ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബേപ്പൂര് പോയതായിരുന്നേ. അവിടെ ജങ്കാറിൽ കയറാനായിട്ട് വേണം അക്കരയ്ക്ക് പോവാൻ.
കൊച്ചിൻ സർവീസ്.
അപ്പോൾ അതിന് വേണ്ടി ഇക്കരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആൾക്കാർ കൊച്ചിൻ സർവീസ് വന്നപ്പോൾ ആൾക്കാർ ചോദിച്ചോട്ടെ, ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ കൊച്ചിയിലാണെന്നുണ്ട്.
ജങ്കാറ് വരുന്നൊരു വീഡിയോ ആണിത്, കണ്ടില്ലേ?
ജങ്കാറ്, അങ്ങനെ ജങ്കാറിലും കയറിയെന്ന് പറയാല്ലേ.
വണ്ടിയും ആളുകളും എല്ലാം ഉണ്ട് അതിൽ.
അതെ, അതിനൊരു യോഗം ഉണ്ടായി.
ഞാൻ ആദ്യമായിട്ടാണ് കയറാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക,
അങ്ങോട്ട് പോകല്ലേ?
ഇല്ല, അതൊക്കെ വണ്ടി ഇറങ്ങിക്കോട്ടെ. വെറുതെ വെയിലത്ത് അവിടെ പോയിട്ട് പോസ്റ്റാക്കുക.
അഭിപ്രായം പറയുക.
പോലീസ് സംഭവം ഫുള്ളും വണ്ടിയാണല്ലോ അതില്.
വണ്ടികളല്ല, അതിലെ ജങ്കാറ് നേരുന്നത്.
അപ്പൊ ഇതിലാണ് മനുഷ്യന്മാരെയും കൊണ്ടുപോകുന്നത്.
അതെ, ആദ്യം ഇവിടെ ബോട്ട് സർവീസ് ആയിരുന്നു.
ആ ആ
ഇതേമാതിരി ചെറിയ ബോട്ടായിരുന്നു അക്കരയ്ക്കരും പോകും. അത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നടക്കൂല. മഴ ശക്തമായ മഴയിൽ ഇവിടെ ജങ്കാറ് നിർത്തിക്കും.
ആ അപ്പം മഴക്കാലത്ത് അക്കരയ്ക്ക് പോകേണ്ട ആൾക്കാരെന്ത്?
പിന്നെ അതിൽ അക്കരയ്ക്ക് അപ്പുറത്തൂടെ പോകും, ചുറ്റി വളഞ്ഞു പോകണം.
ഓ, ഇതാണ് സംവിധാനം അല്ലേ? ഡ്രൈവർമാരൊക്കെ വണ്ടിയിൽ തന്നെ കുത്തിരിക്കുകയാണ്.
അത് കുത്തിരിക്കാം, ഒരിക്കൽ അങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ലല്ലോ.
നീ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ടിക്കറ്റ് എത്രയാ?
ടിക്കറ്റ് ഒരാൾക്ക് 10 10.
10 രൂപ. പോവാ.
ഇറങ്ങിക്കോട്ടെ, ഒരുവിധം വണ്ടി വണ്ടിക്കോട്ടെ. ജങ്കാറിനൊരു ലൈവ് എടുത്തേക്ക്, ജങ്കാറിനൊരു ലൈവ് എടുത്തേക്ക്.
തിരിച്ചു വരുമ്പോ കൊടുക്കാലോ.
ടിക്കറ്റ് എടുത്താണ്
ആ, ടിക്കറ്റ് എടുത്ത ടിക്കറ്റല്ലേ ചോദിച്ചേ.
രണ്ടാൾക്ക്.
ജങ്കാറിലേക്ക് കയറാൻ പോവാണ് കേട്ടോ കൂട്ടുകാരെ. ഇതാണ് ജങ്കാർ. ഇപ്പൊ വെയില് കൊള്ളാനാവൂലേ. ഇനി എപ്പോഴാ വരികന്ന്?